പലപ്പോഴും നെഗറ്റീവ് എനർജീസിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അത് ബ്ലാക്ക് മാജിക് ഉണ്ടോ, ദുർമന്ത്രവാദം ഈ ആഭിചാരക്യം ചെയ്യുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിക്കാറുണ്ട്, എന്നോട് വന്ന് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഞാൻ അവരോട് പറയാറുള്ള കാര്യം, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക. അപ്പൊ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള എനർജീസ് ഉണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഒരു വേറൊരു വശം. ഇനി ദൈവമേ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് നിൽക്കണേന്നുള്ളത് ആദ്യം നോക്കണം. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഈ ബ്ലാക്ക് മാജിക് ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റിട്ട് നമ്മുടെ അടുത്ത് വരുന്ന പലപ്പോഴും പ്രശ്നങ്ങളിൽ പെട്ടുള്ള ആൾക്കാർ, അതായത് കുടുംബ പ്രശ്നങ്ങളായാലും ഫിനാൻഷ്യൽ ലോസസ് ആയാലും ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിലും ഒരുപാട് അവരുടെ സ്വഭാവങ്ങളിൽ തന്നെ അവരെ മാനസിക നില തന്നെ തെറ്റിയിരിക്കുന്ന അവസ്ഥയിലുള്ള പലരും എന്നെ വന്ന് കണ്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരിലേക്കൊരു നെഗറ്റീവ് എനർജിയുടെ ഒരു വൈബ്രേഷൻ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡീസും ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ട് നേരിട്ട് സംസാരിക്കുന്നത് കൊണ്ടും അവരുടെ പൂജകൾ ചെയ്യുന്നത് കൊണ്ടും എൻ്റെ അനുഭവത്തിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഇതിനെക്കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി നടത്തും. അപ്പൊ ആ സ്റ്റഡി നടത്തുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും അവെയർ ആവണം. നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡാറ്റാസുകൾ കൊടുക്കാനായിട്ട് പാടില്ല. നമുക്കെപ്പോഴും നമ്മളുടേതായ ഒരു രഹസ്യ സ്വഭാവവും നമ്മുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി വേണമെന്നുള്ളത് സത്യമാണ്. നമ്മളുടെ ഇത് ഇതൊക്കെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർട്ടിക്കിളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതിൽ പറയുന്ന മെയിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ബ്ലഡ് ഉപയോഗിച്ച്, നമ്മളുടെ മുടി ഉപയോഗിച്ച്, നമ്മളുടെ നഖം ഉപയോഗിച്ച്, നമ്മളുടെ ഉമിനീരുപയോഗിച്ച്, നമ്മളുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ച്, നമ്മളുടെ ഫോട്ടോ ഉപയോഗിച്ച്, ഇങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന രീതികളിലുള്ള പൂജാ പ്രോസസ്സുകളൊക്കെയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെഗുലർ ആയിട്ടുള്ള കർമ്മങ്ങളാണ്. ഒറ്റ ദിവസമല്ല, അതിന് പ്രത്യേകമായ ടൈമിങ്ങിലേക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് ഒരു പക്ഷേ നമ്മളെ എഫക്റ്റ് ചെയ്തേക്കാം. അപ്പൊ നമ്മൾ പോസിറ്റീവായി ചെയ്യുന്ന ഒരു കാര്യത്തിന് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കർമ്മത്തിന് അതിന്റെ എഫക്റ്റും ചിലപ്പോൾ സംഭവിക്കാം. പക്ഷെ അതിനൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ എന്താ വേണ്ടത്? നമ്മൾ പൂർണ്ണമായി സുരക്ഷിതമായിട്ട് ദൈവങ്ങളുടെ ശക്തിപ്പെടുത്തിയ യന്ത്രങ്ങൾ ഉപയോഗിക്കുക. നമ്മളെപ്പോഴും ശക്തിയുള്ള ഒരാളായിട്ട് മാറുക. നമ്മളെന്നും ദൈവത്തെ വിളിക്കുന്നതും പൂജാ പ്രോസസ്സുകളും ചെയ്യുന്ന ഒരാളായി മാറുക. നമ്മൾക്ക് പ്രാർത്ഥനയുള്ള ഒരാളായിട്ട് മാറുക, അനുഗ്രഹമുള്ള ഒരാളായിട്ട് മാറുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും എളുപ്പമായ മാർഗം. പക്ഷെ നമ്മൾ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കാതിരിക്കുകയും പിന്നീട് നമുക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ മാത്രം അതിനെ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുമ്പോഴൊക്കെയാണ് ഇതിന്റെ ഒരു കാഠിന്യം നമുക്ക് മനസ്സിലാവുക. അപ്പൊ അത് വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് പലപ്പോഴും പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലേക്ക് പോയതിന് ശേഷം കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തത് കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്കൊരു തിരിച്ചുവരവ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. തകർന്ന് തരിപ്പണായോടത്തുനിന്ന് കയറി വരാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സാമ്പത്തികമായി തകരുകയും കുടുംബപരമായി തകരുകയും നമ്മൾ പൂർണ്ണമായിട്ടില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയാൽ തിരിച്ചു കയറുക എന്ന് പറയുന്നത് ഒന്നാമത് അതിനുള്ള ഇനഫ് സമയം കിട്ടില്ല, അതിനുള്ള സഹായങ്ങൾ കിട്ടില്ല. അപ്പൊ അങ്ങനെയൊന്നും പോവാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബുദ്ധിപരമായ മാർഗം. അപ്പോൾ ഞാൻ poyyara vishnumaya മഠത്തിൽ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ അവരെ കറക്റ്റായിട്ട് പ്രൊട്ടക്ഷൻ അവരെ ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ അവർക്ക് കൃത്യമായ പ്രാർത്ഥനാ രീതികൾ പറയും. അതവർ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്. പക്ഷെ ഇതൊക്കെ നിർബന്ധമായിട്ട് അവരോട് പറയാറുണ്ട്. അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഏത് കാര്യവും അവർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ട്രാക്ക് അവർക്ക് എന്തായാലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും പൂജകളിലൂടെയും ഹോമങ്ങളിലൂടെയും ഗുരുതി പൂജകളിലൂടെയും നിവേദ്യ പൂജകളിലൂടെയും നമുക്കിത് ഇങ്ങനെയുള്ള എനർജി, പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മുടെ ശരീരത്തിൽ നിറയ്ക്കുകയും നമ്മൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാനും ശക്തി കൂട്ടാനും നമ്മൾ വിജയിക്കാനുമുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും നമുക്ക് ലഭിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ്, ഈ നെഗറ്റീവ് എനർജീസിനെ റിമൂവ് ചെയ്യുമ്പോഴാണ് പോസിറ്റീവ് എനർജിക്ക് നിലനിൽപ്പുള്ളൂ. അല്ലാണ്ട് പോസിറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് തട്ടില്ല എന്നുള്ളതില്ല. നമ്മളെക്കാളും ശക്തിയുള്ളത് എന്താണോ അത് നമ്മളിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ് സത്യം. നമ്മൾ എപ്പോഴും ശക്തിപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ സൊല്യൂഷൻ. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.